ഞങ്ങളുടെ പള്ളിയിൽ നടന്ന ഒരു സംഭവവും അതിനുശേഷം വന്ന ഒരു ചടങ്ങിനെയും പറ്റി അറിയണോ? പറഞ്ഞു തരാം. പണ്ട് പണ്ട്, അതായത് AD 1860-ൽ തുമ്പോളിപ്പള്ളിയുടെ മേട നിർമ്മാണത്തിനായി കുറച്ച് കല്ലുകൾ ആവശ്യപ്പെട്ടു ചെന്ന ഇടവകക്കാരോട് ആലപ്പുഴ ലൈറ്റ് ഹൗസിന്റെ ശില്പിയായ ഹ്യൂ ക്രഫോർഡ് കല്ലുകൾ തന്നു കഴിഞ്ഞാൽ അത് വലിച്ചു കൊണ്ടുപോകാൻ തുമ്പോളി മാതാവിന് കൊമ്പും തുമ്പിക്കൈയുമുണ്ടോ എന്ന് പരിഹസിച്ചു ചോദിച്ചു. അന്ന് രാത്രി ഒരാന തന്നെ കുത്തിക്കൊല്ലാൻ വരുന്നതായി സ്വപ്നം കണ്ട് ഭയന്ന അദ്ദേഹം പരിഹാരമായി മാതാവിന് ഓട്ടുകൊണ്ടുള്ള ഒരാനയുടെ രൂപം സമർപ്പിച്ചു. ഇന്നും തുമ്പോളി പെരുന്നാളിനെത്തുന്ന തീർത്ഥാടകർ ഭയത്തിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും മോചനം നേടാൻ ഈ ആനയെടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. മാതാവിന്റെ പ്രധാന നേർച്ച പട്ടും കിരീടവുമാണ്. പിന്നെ വള്ളം, തൊട്ടിൽ, കയർ, തെങ്ങ്, അങ്ങനെ നിരവധി നേർച്ചകളുണ്ട്. ഓരോരോ ആവശ്യവുമായി വരുന്നവർ അതിനനുസരിച്ചുള്ള നേർച്ചകൾ കാഴ്ചവെക്കും. thumpolipperunnal ആലപ്പുഴക്കാരായ ഞങ്ങളുടെ ഒരാഘോഷമാണ്. ഞങ്ങളും ആ ആഘോഷത്തിലാണ്. നവംബർ 27-നുള്ള തിരുനാൾ സന്ദേശ റാലി ഒരു സംഭവം തന്നെയാണ്. തുമ്പോളി ഇടവക മാത്രമല്ല, സമീപത്തുള്ള എല്ലാ ഇടവകകളും മാതാവിൻ്റെ ഭക്തരുമായ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരക്കുന്ന ഈ റാലി പെരുന്നാളിന്റെ വിളംബര ഘോഷയാത്രയാണ്. ഇതോടുകൂടി പെരുന്നാളിന്റെ വൈബ് തുടങ്ങും. പിന്നെ പിറ്റേ ദിവസത്തിനായുള്ള കാത്തിരിപ്പ്. നവംബർ 28 വൈകിട്ട് 4-ന് തിരുനാൾ അറിയിപ്പ് വെടിപൊട്ടുമ്പോൾ എല്ലാവരും കൂവും. ഇത് പണ്ട് മുതലേയുള്ള ഒരു ചടങ്ങാണ്. ദൂരദേശങ്ങളിലേക്ക് പെരുന്നാളിന്റെ അറിയിപ്പെത്താനായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണിത്. എന്തൊക്കെ രസകരമായ ആചാരങ്ങൾ അല്ലേ?
അങ്ങനെ കാത്തിരുന്ന സമയമെത്തി. നവംബർ 28 തുമ്പോളിപ്പെരുന്നാളിന്റെ കൊടിയേറ്റം. വേറെ ഒരു സ്ഥലത്തും ഇത്രയും മനോഹരമായ കൊടിയേറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കത്തിച്ച മെഴുകുതിരികൾ വാനിലേക്കുയരുമ്പോൾ thumpolipperunnal തുടങ്ങുക മാത്രമല്ല, മറിച്ച് ആലപ്പുഴയുടെ ആഘോഷങ്ങൾക്ക് കൂടിയാണ് തുടക്കം കുറിക്കുന്നത്.
thirunaalu thirunaalu ഈ നാടുണരുന്നൊരു തിരുനാള്. thirunaalu thirunaalu ഈ നാടുണരുന്നൊരു തിരുനാള്. കുളിർച്ചൂടും രാവിൻ്റെ നന്മകൾ നിറയും പെരുന്നാള്. കുളിർച്ചൂടും രാവിൻ്റെ നന്മകൾ നിറയും പെരുന്നാള്. അമലോത്ഭവയുടെ തിരുനാള്. thirunaalu thirunaalu ഈ നാടുണരുന്നൊരു തിരുനാള്. thirunaalu thirunaalu ഈ നാടുണരുന്നൊരു തിരുനാള്.
വാഴ്ച എന്നൊരു ചടങ്ങ് ഞങ്ങളുടെ പെരുന്നാളിനുണ്ട്. പെരുന്നാൾ നടത്തുന്ന പ്രസിദ്ധന്മാർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പള്ളിയിലേക്ക് ആഘോഷമായി വരുന്ന കാഴ്ച ഒരനുഭവം തന്നെയാണ്. നട തുറക്കലിന് മുന്നോടിയായി തുമ്പോളിപ്പള്ളിയിലെ യുവജനങ്ങളും ക്ലബ്ബുകളും ചേർന്ന് വട്ടക്കല്ല് മുതൽ അങ്ങ് കടപ്പുറത്തെ കുരിശടി വരെ മതമൈത്രി ദീപക്കാഴ്ച ഒരുക്കാറുണ്ട്. ക്ലബ്ബുകളുടെ വാശിയോടെയുള്ള ഈ അലങ്കാരങ്ങൾ ഞങ്ങളുടെ പെരുന്നാളിന്റെ ഒരു പ്രധാന ആകർഷണമാണ്. ഡിസംബർ 6-നുള്ള നട തുറക്കലും ഡിസംബർ 7 വേസ്പെരി ദിനവും ഡിസംബർ 8-നുള്ള പെരുന്നാളും വികാരസാന്ദ്രമായ പ്രദക്ഷിണവും ഹോ പറഞ്ഞറിയിക്കാനാവാത്ത വികാരമാണ്.
thirunaalu thirunaalu ഈ നാടുണരുന്നൊരു തിരുനാള്. thirunaalu thirunaalu ഈ നാടുണരുന്നൊരു തിരുനാള്.
ഡിസംബർ 15 എട്ടാമിടത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. വേറെ എങ്ങും കാണാൻ കഴിയാത്ത ഒരു കാര്യം, സ്ത്രീകൾ നേതൃത്വം കൊടുക്കുന്ന പ്രദക്ഷിണം.
വാരിധിയയനമിയാനത്തിൽ തീരം
പെരുന്നാൾ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും പള്ളിമുറ്റം മുതൽ കടപ്പുറം വരെ നടന്ന് കുറച്ചു നേരം അവിടെ ഇരുന്ന് പിന്നെ തിരിച്ചു വന്ന് കാർണിവലിൽ കയറി അടിച്ചു പൊളിച്ചൊക്കെ പെരുന്നാൾ ഞങ്ങൾ ആഘോഷിക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ തുമ്പോളി പെരുന്നാളിന്റെ ഹൈലൈറ്റ്സ്. അപ്പോ എങ്ങനാ, എല്ലാവരും പെരുന്നാളിന് വരികയല്ലേ? നമുക്ക് തകർക്കണ്ടേ?
നിർമ്മലയാകും മാതാവേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. thirunaalu thirunaalu, ഈ നാടുണരുന്നൊരു തിരുനാള്. thirunaalu thirunaalu, ഈ നാടുണരുന്നൊരു തിരുനാള്.